ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് shawarma ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണല്ലോ shawarma. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സിർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കാ മണിക്കൂർ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചിക്കന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കുക. ഒരു അര കപ്പ് ക്യാബേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മയോണൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹോം മെയ്ഡ് മയോണൈസാണ് ഇത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ബട്ടർ പേപ്പർ അടിയിൽ വെച്ചിട്ട് കുബൂസ് മുകളിൽ വെച്ചിട്ട് ഈ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആവശ്യത്തിന് നീളത്തിൽ വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ബട്ടർ പേപ്പർ ഒന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വേണം ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ shawarma റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് shawarma വേണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇത് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റും, പുറത്ത് പോയി കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.